ഹായ് ഫ്രണ്ട്സ്, Maloos Rasakkoottiന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ തനിനാടൻ ചിക്കൻ 65 എങ്ങനെ റെഡിയാക്കാന്നുള്ളൊരു സ്പെഷ്യൽ ഐറ്റവുമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൂടുതലൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നമ്മൾ ആദ്യം എടുക്കുന്നത് ഇഞ്ചി പേസ്റ്റാണ്. ഉണ്ടോ, ഇഞ്ചി പേസ്റ്റില്ല, ചതച്ചെടുത്തേക്കനാണ്.
പേസ്റ്റായില്ലല്ല. അപ്പൊ ഒന്ന് ശരിക്കും വേസ്റ്റ് ആക്കാഞ്ഞില്ലേ?
അതുപോലെ തന്നെ വെളുത്തുള്ളി ചതച്ചതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇടണം കേട്ടോ. അതിനുശേഷം നമ്മൾ മുളക് പൊടി 1 2 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ടു.
മുളക് പൊടി വേണമെങ്കിൽ കുറച്ചും കൂടി ഇട്ടോ. 65 അല്ലേ?
1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. വീണ്ടും മാളു പറഞ്ഞായിരുന്നു 1 ടീസ്പൂണും കൂടി മുളക് പൊടി ഇട്ടു.
ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ 2 ടീസ്പൂൺ കോരിട്ടല്ലേ ഇപ്പ.
പിന്നെ അതേ നമ്മുടെ മെയിനായിട്ടുള്ള മസാല ചെറുനാരങ്ങ നമ്മൾ എടുക്കുമ്പോൾ എടുക്കാം.
ചെറുനാരങ്ങ വേണ്ടേ? എടുക്കുമ്പോ എടുത്താ മതി. അതെന്ത് പറിച്ചിട്ടത്?
അപ്പം മസാല. അപ്പം ഇത്ര ഐറ്റംസാണ് നമുക്ക് വേണ്ടത്.
ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ചെറുനാരങ്ങ, നിനക്ക് ചെറുനാരങ്ങയും വെളിച്ചെണ്ണയും കൂടി വെച്ചിട്ടുണ്ടോ?
ഉപ്പ് നമ്മളിടയാണ്.
ഉപ്പ് കൂടി പോയാൽ പപ്പറ്റൊക്കെ തിന്നേണ്ടി വരും. അയ്യോ പോയി.
അപ്പോൾ നമ്മൾ ഒരു ചെറുനാരങ്ങയുടെ പകുതിയുണ്ട്. അപ്പോൾ അതൊന്ന് അതിലേക്ക് പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. ആ ചെറുനാരങ്ങയുടെ ആ വെള്ളത്തിൽ നമ്മളതൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് വരും. അപ്പോൾ നമ്മളുടെ എന്താ ആ ഒരു കിടുക്കാച്ചി മസാലയാണ്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ മസാലൊക്കെ.
മസാല ഒക്കെ ഇട്ട് റെഡി ആയിരിക്കുന്ന.
അപ്പോൾ നമ്മളുടെ
മസാലയുടെ സ്മെല്ല് കേട്ട് ഒരാൾ ചിക്കൻ വറുത്തു എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു.
ചിക്കൻ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇടുകയാണ്.
ചിക്കൻ ഇട്ട് പുരട്ടി പുരട്ടി പുരട്ടി.
ചിക്കൻ ഇട്ട് നമ്മൾ ഇതിനെ നല്ല അടിപൊളിയായിട്ട് പുരട്ടിയെടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് വറക്കാൻ നേരത്ത് വേറെ രണ്ട് ഐറ്റം കൂടി ചേർക്കും. അതെന്ത് ഐറ്റമാണെന്നുള്ളത് കാണിച്ചു തരാം വറക്കാൻ നേരമാകുമ്പോൾ. നമ്മൾ ഇനിയിപ്പോൾ പുരട്ടിയിട്ടൊന്ന് 5 മിനിറ്റ് അല്ലൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ പോവുകയാണ്. അപ്പോൾ ശരി എന്നാൽ. അപ്പോൾ നമ്മളുടെ ചിക്കനിലേക്ക് ദേ ഒരു മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ആ മുട്ട ഇത്തിരി പൊട്ടിപ്പോയി. അതിൻ്റെ അകത്തേക്ക് നമ്മൾ കുറച്ച് പുട്ടുപൊടി, നല്ല തരിയുള്ള പുട്ടുപൊടിയില്ലേ, അത് ഒരു 2 ടീസ്പൂണോളം കൂടുതൽ നമ്മളിട്ടിട്ട് അതൊന്ന് ഉപ്പ് ഓൾറെഡി നമ്മൾ അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്.
ഉപ്പ് ഇടണില്ലേ?
നന്നായിട്ട് ഉപ്പുണ്ട്. അയ്യോ പൊടിക്ക് പോയി.
ഓ,
അപ്പൊ നമ്മളെ ഈ മുട്ടയും ഇതും കൂടി
ഇപ്പൊ ചെയ്തത് മണ്ടത്തരമാണെന്ന് പറഞ്ഞാൽ സമ്മതിക്കുമോ?
എന്താണ്
ആദ്യം മുട്ട നന്നായിട്ട് അടിക്കണം. അടിച്ച് അതിന്റെ മുകളിൽ വെച്ചിട്ടാണ് പുട്ടുപൊടി ഇടേണ്ടത്.
അത് കുഴപ്പമില്ല.
സമ്മതിക്കൂലല്ലോ എന്നാലും മണ്ടത്തരം പറ്റിയത്.
എന്നിട്ട് നമ്മള് ഇതിലേക്ക് നമ്മൾ അടിപൊളിയായിട്ട് തേച്ച് പിടിപ്പിക്കാൻ പോവാണ്. നല്ല സ്മെല്ല് തന്നെ ഉണ്ട് ഇപ്പൊ. ഈ പുട്ടുപൊടി ഇതും കൂടി അതിൻ്റെ അകത്ത് നന്നായിട്ട് മുട്ടയും കൂടി നന്നായിട്ട് മിക്സ്ഡ് ആക്കുകയാണ് കേട്ടോ.
ഏതും കൂടി
പുട്ടുപൊടി ഇടണ എന്തിനാണെന്നറിയാം, നല്ല മൊരി മൊരിന്നിരിക്കും. ഇനി നമ്മൾ മുട്ട ചേർത്ത് കഴിഞ്ഞാൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, കുറേ സമയം വെച്ചോണ്ടിരിക്കേണ്ട.
കുറെ നേരം വെച്ചോണ്ടിരിക്കരുത്.
മുട്ട
വറക്കാൻ നേരത്തെ മുട്ട അങ്ങോട്ട് ചേർത്താൽ മതി. വറക്കുക.
ചേർത്തിട്ട് അപ്പം തന്നെ വറക്കുക. ഓക്കെ, അപ്പം നമ്മുടെ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ചിക്കൻ ഓരോ പീസ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ചിക്കൻ റെഡി ആയി കഴിഞ്ഞു. അടിപൊളി ചിക്കനാണ് കണ്ടാ, നല്ല മൊരി മൊരിന്നിരിക്കണണ്ടാ. വാവ്, കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ ആ ഒരു തിക്കായിട്ടുള്ള എന്താണ് ക്രിസ്പി ആയിട്ടുള്ള സാധനമാണ്. അതെ, ഞാൻ ഇതൊന്ന് കടിച്ചതെല്ലാം പോയി. ഓ, അതെല്ലാം എടുത്ത് മാറ്റാം കഷ്ണോട്ടാ. ഓ, അടിപൊളി, സൂപ്പർ ടേസ്റ്റാ. അരിപ്പൊടി ചേർത്ത് കഴിഞ്ഞപ്പോഴേ നല്ല മൊരി മൊരിന്നിരിക്കുകയാണ്. സൗണ്ടൊക്കെ ഉണ്ടാവും ചിലപ്പോ. അടിപൊളി സാധനം. അപ്പം ഇതും ക്യാബേജ് ഉണ്ട്, ക്യാബേജും കൂട്ടിയാണ്. അപ്പം ഇന്നത്തെ ഊണ് ഉച്ചക്കലത്തെ സൺഡേ. അപ്പം
ഫാദേഴ്സ് ഡേ സ്പെഷ്യൽ.
എല്ലാ അപ്പന്മാർക്കും ഫാദേഴ്സ് ഡേയുടെ അല്ല എന്താണ് സംഭവം ആശംസകൾ അറിയിക്കുകയാണ്. ഇന്ന് ഞാനൊരു അപ്പനായതുകൊണ്ട് അപ്പൻ തന്നെയാണ് കറി വെച്ചത്, എല്ലാ കാര്യങ്ങളും ചെയ്തത്
അത് അപ്പൻ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ കറി വെച്ചത്?
അപ്പന് വേണ്ടി.
അപ്പന്റെ മക്കൾക്ക് വറുത്ത് വേണം എന്ന് പറഞ്ഞിട്ട് ചെയ്തു കൊടുത്തതാണ്.
ഒരുത്തനെ കൊമ്പിട്ടിടപ്പുണ്ട് പോടാ.
കഴിച്ചു കളഞ്ഞാണ് അതൊക്കെ അവന്മാരൊക്കെ.
അപ്പൊ ഇത്രയുള്ളൂ. കൂടുതൽ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളും കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നവരെ ടാറ്റാ.
Bye bye. Okay, see you.